ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഞാൻ ഇതൊരിക്കൽ കൂടെ പറഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ അടുത്ത്. ഇപ്പോൾ ഇത് പുതിയതായിട്ട് കുറേ മക്കൾ കയറി വരുന്നുണ്ടല്ലോ. അപ്പോൾ അവർക്ക് കേൾക്കാൻ വേണ്ടിയും പഴയവരാരെങ്കിലും ഇത് മറന്നുപോയെങ്കിൽ കേട്ടോട്ടെ എന്ന് കരുതിയും കൂടിയാണ് ഞാനിപ്പോൾ ഇത് പറയുന്നത്. ഞങ്ങളിവിടെ ഈ വീട് പണിതപ്പം ഞങ്ങളുടെ വീട് കിഴക്കോട്ട് മുഖം തിരിഞ്ഞിട്ടായിരുന്നു. ആ വഴിയിലൂടെ രണ്ട് വീടുകളും കൂടെ അതിൻ്റെ പുറകിലുണ്ട്. ആ വീട്ടുകാര് ഞങ്ങൾ കർത്താവിനെ അറിഞ്ഞു കഴിഞ്ഞപ്പം ഇവിടെ ദേശം, സംഘടനകൾ, ഞങ്ങളുടെ വീട്ടുകാർ എല്ലാവരും ഒറ്റക്കെട്ടായി ഇവരെ പുറത്താക്കണം, ആരും ഇവരോട് സംസാരിക്കരുത്, വിവാഹം പറയരുത്, മരണം അറിയിക്കരുത്, മരണ വീടുകളിൽ ഇവരെ കയറ്റരുത് എന്നൊരു നിയമം ഈ ദേശത്ത് കൊണ്ടുവന്നു. ഞങ്ങളെ തീർത്തും ഒറ്റപ്പെടുത്തി. അങ്ങനെയായപ്പോൾ എന്തു ആവാം എന്ന് ആ പുറകിലുള്ള വീട്ടുകാർക്കും തോന്നി. ഞങ്ങൾ അതിലങ്ങോട്ട് കടന്നാൽ ഇവര് വഴി തടയുക, സൈക്കിള് കൊണ്ടുവന്ന് എൻ്റെ മകനെ തട്ടിയിടുക, അങ്ങനെ ഭയങ്കര പ്രശ്നങ്ങളായി ഞങ്ങൾക്ക്. അപ്പോഴൊക്കെ ഞാൻ കർത്താവിൻ്റെ അടുത്ത് ചോദിക്കുമ്പം കർത്താവ് എന്നോട് അന്നൊക്കെ മനോഹരമായിട്ടാണ് കർത്താവ് സംസാരിക്കുക. കയ്യിങ്ങനെ എടുത്ത് കാണിക്കും കർത്താവ്, നാളെ ഞാൻ ശരിയാക്കി തരാം, ഭയക്കണ്ട, ഞാനുണ്ട് നിന്റെ കൂടെ എന്നൊക്കെ കർത്താവ് ഒരുപാട് ദർശനങ്ങൾ തന്ന് എന്നെ വഴി നടത്തി. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് തമ്പുരാൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ഈ വീടിൻ്റെ മുഖം വടക്കോട്ടേക്ക് തിരിച്ചു വെക്കാൻ. വടക്കോട്ട് തിരിച്ച് ഒരു ഹാള്, ഒരു കിച്ചൺ, ഒരു സിറ്റ് ഔട്ട്, ഒരു പോർച്ച്, അത്രയും സ്ഥലം, ഏകദേശം ഒരു 500-600 സ്ക്വയർ ഫീറ്റ് മുൻപോട്ടേക്ക് ഇങ്ങോട്ട് തിരിക്കാൻ. അപ്പൊ എനിക്കത് ഭയങ്കര എങ്ങനെ അങ്ങനെ പറ്റുമോ എന്നായിരുന്നു. അപ്പൊ കർത്താവ് അവിടെ ആ വഴിയുടെ തൊട്ടിപ്പുറത്തൊരു മതില് കെട്ടാനായിട്ട് ആവശ്യപ്പെടുകയാണ്. നമ്മൾ ആ മതില് പണിയാൻ അതിന് 14 കാല് കുഴിച്ചിട്ടു, അതിൻ്റെ ഉള്ളിൽ സ്നേഹമരുന്ന് മതില് കൊണ്ടുവന്ന് വെക്കാനായിട്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവിടെ എല്ലാവരും കൂടെ വന്ന് ഭയങ്കര വഴക്കും ബഹളവുമായി. അപ്പോൾ സന്തോഷ് എന്ന് പറഞ്ഞൊരു വക്കീല് നമുക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ദൈവം അവനെ ഒരുക്കി. അവൻ ഇവിടെ വന്ന് സംസാരിക്കുകയും പഞ്ചായത്തിൽ പോയി സംസാരിക്കുകയും നമുക്ക് ആ കാര്യം നടത്തി തരാനായിട്ട് ഒരു ഭയങ്കര വഴക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ കോമ്പൗണ്ടില്. അനേകര് വന്ന് ഈ ദേശം മൊത്തം വന്ന് നിന്നിട്ട് കടന്നുപോയ വഴി മുഴുവൻ ചിന്തിച്ചു നോക്കുമ്പോൾ അങ്ങേറ്റത്തേയുള്ളൊരു മലയിലേക്ക് കയറി താഴേക്ക് നോക്കുമ്പോൾ ഞാൻ എങ്ങനെ ഈ മല കയറി ഇവിടം വരെ വന്നു എന്ന് നമ്മൾ തന്നെ പകച്ചു പോവും. നമുക്കൊറ്റ കാര്യം അറിയാം, കർത്താവിൻ്റെ ഉന്നതമായ കരം പിടിക്കാതെ ഒരിക്കലും ചേച്ചിക്ക് ഈ വഴിയിലൂടെ കടക്കാൻ പറ്റില്ല.
വിജയം നൽകുന്നത് കർത്താവാണ്. കർത്താവിൻ്റെ പിടിയിൽ നിന്നും ആരെയും വിടുവിക്കാൻ ആർക്കും സാധിക്കില്ല. അന്തിമ തീരുമാനം കർത്താവിൻ്റേതാണ്. അതിൻ്റെ തെളിവാണ് ഈ നിൽക്കുന്ന ഞങ്ങൾ. അങ്ങനെ കർത്താവ് ഈ മതിൽ പണിയുന്ന സമയത്ത്, ഈ വഴക്കും ബഹളവും ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ട്, അത് മറ്റൊരാളുടെ പറമ്പാണ് എങ്കിലും ആ ഫ്രണ്ടില് ഒരു വലിയ പ്ലാവ് നിന്നിരുന്നു. ഈ വഴക്കെല്ലാം നടന്ന് വഴക്കിങ്ങനെ ശാന്തമാവാറായി നിൽക്കുന്ന ആ സമയത്ത് ഈ പ്ലാവ് അങ്ങോട്ട് ഒടിഞ്ഞ് താഴേക്ക് വീഴാണ്. Praise the Lord. കണ്ടു, അടയാളം കാണിച്ചുകൊണ്ട് സാത്താൻ അവിടം വിട്ടുപോയി. ഏതോ ഒരിക്കലും ഒരച്ഛൻ പറഞ്ഞു, കടന്നൽക്കൂട്ടിലേക്ക് കല്ലെറിയുന്നത് പോലെയാണ് പ്രാർത്ഥിക്കുന്ന മക്കള് ശക്തമായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ സാത്താന്മാര് സുഖമായിട്ട് കയറി കിടന്ന് ഉറങ്ങാണ്, അതിന്റെ മുകളിൽ ഇതിന്റെ മുകളിലൊക്കെ. നമ്മൾ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ അവർക്ക് ഇരിപ്പുറക്കില്ല. നമ്മൾ ദാനിയേലിന്റെ പുസ്തകത്തിൽ കാണുന്നില്ലേ, ഒരു മെസ്സേജ് കൊടുത്തിട്ട് ഗബ്രിയേൽ ദൈവദൂതനെ വിടുകയാണ് കർത്താവ്. ഏശയ്യായുടെ പുസ്തകത്തിൽ പറയുന്നുണ്ടത്. പക്ഷേ ദാനിയേലിന്റെ അടുത്തേക്ക് ആ മെസ്സേജ് കൊടുക്കാൻ വേണ്ടിയിട്ട് ആ മാലാഖയ്ക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുന്നില്ല. ആ ദേശത്തെ തട്ടകത്തെ എന്നൊക്കെ പറയില്ലേ, അവര് അവിടെ കിടന്ന് ഉറങ്ങുണ്ടാവും. അവരെഴുന്നേറ്റ് ഇതിനെ തടഞ്ഞു എന്നാണ് പറയുന്നത്. അതിനോട് യുദ്ധം ചെയ്യാൻ നിന്നു അത്രേ. അപ്പോ പിശാച് എന്ന് പറയുന്ന ആ അന്ധകാര ശക്തി ദൈവമക്കളെ എങ്ങനെ പീഡിപ്പിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. Praise the Lord. ശക്തമായ പ്രാർത്ഥനയ്ക്കല്ലാതെ ഇതിനെ ഓടിക്കാൻ ഒന്നിനും പറ്റില്ല. സ്വർഗത്തിന്റെ വാതിൽ തുറക്കുന്ന താക്കോലാണ് പ്രാർത്ഥന. Praise the Lord. രണ്ടാമതൊരു പോയിന്റ് എനിക്ക് പറയാനുള്ളതാണ്. കർത്താവിന്റെ വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. യാക്കോബേ നിന്നെ സൃഷ്ടിക്കുകയും ഇസ്രായേലേ നിന്നെ രൂപപ്പെടുത്തുകയും ചെയ്ത കർത്താവ് അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു, നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എന്റേതാണ്. കർത്താവ് പേര് ചൊല്ലി വിളിച്ച് ബുദ്ധിക്ക് പ്രകാശം തന്നെ നമ്മുടെ ശത്രുക്കളെ പരാജിതരാക്കി. കുർബാനയുടെ സമയത്ത് നമ്മൾ പറയുന്നില്ലേ, ഈ ഒരു വെളിച്ചം നമുക്ക് കിട്ടാതെ പരിശുദ്ധാത്മാവ് മുഖേനയല്ലാതെ നമുക്ക് ഇങ്ങനെ കർത്താവിന് വേണ്ടി നിലകൊള്ളാൻ ആർക്കും പറ്റില്ല. Praise the Lord. എന്നിട്ട് പറയാണ്, സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. നദികൾ കടക്കുമ്പോൾ അത് നിന്നെ മുക്കിക്കളയുകയില്ല. അഗ്നിയിലൂടെ നടന്നാലും നിനക്ക് പൊള്ളലേൽക്കുകയില്ല. ജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. ഞാൻ നിന്റെ ദൈവമായ കർത്താവ് രക്ഷകനും ഇസ്രായേലിന്റെ പരിശുദ്ധനുമാണ്. കേട്ടു മക്കളെ?
അതുകൊണ്ട് എൻ്റെ കുട്ടികൾ മനസ്സിലാക്കേണ്ടതാണ്, നദിയിലൂടെ നമുക്ക് കടക്കേണ്ടി വരാം. അത് നദി എന്ന് പറയുന്നത് വലിയ മുക്കിക്കളയുന്ന രീതിയിലുള്ള പൊള്ളലുകളും സഹനങ്ങളും ദുഃഖങ്ങളെയാണ് ആ പറയുന്നത്. നമുക്ക് കഷ്ടതകൾ ഉണ്ടാകാം, അത് നിങ്ങൾ മനസ്സിലാക്കണം. കർത്താവിനെ വിളിക്കുക എന്ന് പറഞ്ഞാൽ അത് കഷ്ടപ്പാട് നിറഞ്ഞൊരു വഴിയാണ്. ഋജു വഴി എന്നൊക്കെ നമ്മൾ ചുരുക്കി പറയുമെങ്കിലും അത് വളരെ കഷ്ടപ്പാട് നിറഞ്ഞൊരു വഴിയാണ്. ഭർത്താവ് മദ്യപിച്ചിട്ടായിരിക്കാം, അതൊരു കഷ്ടപ്പാടാണ്. രാവിലെ എഴുന്നേറ്റ് പുലർച്ചെ എഴുന്നേറ്റുള്ള പ്രാർത്ഥന അതൊരു കഷ്ടപ്പാടാണ്. കുട്ടികളെ കാറ്റീസം ക്ലാസ്സിലേക്ക് 8:15 വിടുന്നത് അത് മാതാപിതാക്കൾക്ക് ഒരു ഞായറാഴ്ച മുടക്ക് കിട്ടുന്നതാണ്, അതൊരു കഷ്ടപ്പാടാണ്. അച്ഛന്മാരുടെ പ്രസംഗം കുറച്ച് നീണ്ടുപോയി, ഒരാവശ്യമില്ലാത്ത പ്രസംഗമായിരിക്കാം, അതൊരു കഷ്ടപ്പാടാണ്. പള്ളിയിലേക്ക് എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകുക, ഞായറാഴ്ച എസ്പെഷ്യലി കടല ദിവസങ്ങളിൽ പള്ളിയിലായിരിക്കുക എന്ന് പറയുന്നത് ഒരു കഷ്ടപ്പാടാണ്. Praise the Lord. അയൽവാസികളിൽ നിന്നുള്ള ഒറ്റപ്പെടലുകൾ ഒരു കഷ്ടപ്പെടലുകളാണ്. പ്രത്യേകിച്ച് ഇന്ന് എന്നെ വിളിക്കുന്ന അനേക മക്കൾ ഭർത്താക്കന്മാരുടെ മദ്യപാനം, ചില മക്കള് ഭാര്യമാരെ കൊണ്ട് തോറ്റിട്ട് പലരും എന്നെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇതൊക്കെ ഒരു കഷ്ടപ്പാടുകളാണ്. യേശുക്രിസ്തുവിന്റെ നല്ല പടയാളിയെപ്പോലെ കഷ്ടപ്പാടുകൾ സഹിക്കുക. കുട്ടിക്കാലം മുതലേ നിങ്ങൾ പള്ളിയിൽ പോകും പ്രാർത്ഥിക്കും ചെയ്യുന്ന മക്കളാണെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ പെട്ടെന്നൊരു ഹിന്ദു മകനോ മകളായിട്ടോ ഒരിഷ്ടം വന്ന് നിങ്ങൾ അവരെ പ്രണയിച്ച് ചിലപ്പോൾ പോയി കാണുമായിരിക്കാം. പക്ഷെ ദൈവം എവിടെയെങ്കിലും ഇട്ട് നിങ്ങളെ പിടിക്കും. എന്താ കാര്യം എന്ന് വിചാരിച്ചാല് നിങ്ങൾ കഷ്ടപ്പാടുകളോടുകൂടി പിശാചിനോട് പൊരുതി നിന്ന ഒരു കാലഘട്ടം ദൈവം മറക്കില്ല, ആരും മറന്നാലും. നിങ്ങളുടെ പ്രാർത്ഥന ഒരിക്കലും വൃഥാവിലാവില്ല. ബാങ്കിലെ അക്കൗണ്ട് പോലെ നിങ്ങളുടെ പ്രാർത്ഥന മാലാഖമാര് കർത്തൃസന്നിധിയിൽ എത്തിച്ചിട്ടുണ്ടായിരിക്കും. ആ പ്രാർത്ഥനയ്ക്ക് മുഴുവനും ഉത്തരം വരും, ഇന്നല്ലെങ്കിൽ നാളെ. നിങ്ങൾ ക്യൂവിലാണ്, ആ പ്രാർത്ഥന കേൾക്കും മക്കളെ. ഇന്നൊരു മകള് വിളിച്ചിരുന്നു, വർഷങ്ങളായിട്ട് ഭർത്താവിനെ ഒരന്യ സ്ത്രീയായിട്ടൊരു ബന്ധം പറഞ്ഞുകൊണ്ട്. ഞാൻ പെട്ടെന്ന് ചിരിക്കുകയാണ് ചെയ്തത്. ഞാൻ അവളോട് പറഞ്ഞു, നീയും ഭർത്താവും തമ്മിൽ ചിലപ്പോൾ മരിക്കും മുന്നമേ ഒരു നല്ല ജഡിക ബന്ധം ഇല്ലായിരിക്കാം, പക്ഷേ നിന്റെ പ്രാർത്ഥന കൊണ്ട് ആ ഒരാത്മാവിനെ, ഇപ്പൊ ചേച്ചിയൊക്കെ എത്ര ആത്മാവിനെ പിടിച്ചു, ഒരാത്മാവിനെ നീ കർത്താവിന് വേണ്ടി നേടിക്കൊടുത്താൽ മതി. ആ വ്യക്തി സ്വർഗത്തിൽ പോവാൻ നിന്റെ പ്രാർത്ഥന കാരണമായാൽ ദൈവം നിനക്ക് അത്രമാത്രം വലിയ സമ്മാനങ്ങൾ തരും. ഒരാത്മാവിനെ അത്രമാത്രം വില ദൈവം കൽപ്പിക്കുന്നുണ്ട്. നിങ്ങൾ ലോകത്തിന് മുഴുവൻ വേണ്ടി പ്രാർത്ഥിക്കേ. പ്രത്യേകിച്ച് ഇന്ന് UK-യിലൊക്കെ ജോലിയില്ലാത്ത അനേക മക്കള് അവിടെ കിടന്ന് പഠിക്കാനൊക്കെ പോയിട്ട് അവിടെ കിടന്ന് കഷ്ടപ്പെടുന്ന മക്കള്, നിങ്ങൾ അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കേ. മധ്യസ്ഥ പ്രാർത്ഥനക്കാരായി തീരെ.
ഒരു 3 മണിയാവുമ്പോൾ, ഉച്ചതിരിഞ്ഞ് 3 മണിയാവുമ്പോൾ നിങ്ങൾ എഴുന്നേറ്റ് കരുണക്കൊന്ത ചൊല്ല്. കരുണക്കൊന്തയിൽ അങ്ങനെ ചൊല്ലരുത്, ഇങ്ങനെ ചൊല്ലരുത് എന്നൊക്കെ പറയുന്നു. നിങ്ങൾ ചൊല്ലു മക്കളെ. ചേച്ചി പറഞ്ഞില്ലേ, ചേച്ചിയുടെ ഭർത്താവ് മരിക്കാൻ കിടക്കുന്ന സമയത്ത് 2 ആഴ്ച തുടർച്ചയായിട്ട് ഞാൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച് പിതാവേ എന്റെയും ലോകം മുഴുവൻ്റെ, എൻ്റെ മക്കളുടെ, എൻ്റെ കൊച്ചുമക്കളുടെയും, പ്രത്യേകിച്ച് എൻ്റെ ഭർത്താവിൻ്റെ ആത്മാവിനെ നല്ലൊരു ആത്മാവിനെ കൈക്കൊള്ളാൻ കരുണയായിരിക്കണമേ എന്ന് പറഞ്ഞിരുന്നു. 2 ആഴ്ച ഞാൻ ചൊല്ലിയിട്ടും വലിയ ഫലമൊന്നും കണ്ടില്ല എന്ന് കണ്ടപ്പോൾ ഞാനത് നിർത്തി. എൻ്റെ ചെവിയിൽ വന്ന് കർത്താവ് അന്ന് രാത്രി പറഞ്ഞതാണ്, എന്തുകൊണ്ടാ ചൊല്ലിയ കരുണക്കൊന്ത നിർത്തി? ആ ചൊല്ലിയതുപോലെ കരുണക്കൊന്ത തുടരാനാ പറഞ്ഞത് എന്നോട്. ഞാൻ തുടർന്നും ആ കരുണക്കൊന്ത ചൊല്ലി. ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും അനേക സ്ഥലത്തുനിന്ന് പ്രാർത്ഥന വന്നു. എൻ്റെ മക്കൾ എന്നെ കേട്ട എൻ്റെ എല്ലാ കുട്ടികളും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. നിങ്ങളുടെ പ്രാർത്ഥന ഒന്നാമത്തെ ഫലമായിരുന്നു. രണ്ടാമത് ഔസേപ്പിതാവിൻ്റെ അടുത്ത് പോയിട്ട് വഴിപാട് കഴിച്ചത്, ധാരാളം ചേച്ചി ചൊല്ലിക്കൂട്ടിയ ജപമാലകൾ, അങ്ങനെ അനേക പ്രാർത്ഥന. പിന്നെ എൻ്റെ ജോയി അച്ഛൻ, അച്ഛൻ്റെ ദിവ്യബലി, അച്ഛൻ അനേക ദിവ്യബലി ഞങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ചു. ഫാദർ ജോയ് കൊള്ളന്നൂർ എന്ന് പറഞ്ഞ അച്ഛൻ, അച്ഛൻ്റെ പ്രാർത്ഥന ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഒരു അസറ്റാണ്. Praise the Lord. അങ്ങനെ ജോയ്, പിന്നെ അതേപോലെ ആൻഡ്രൂസ് കുറ്റിക്കാട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് മാമൂസ് എന്ന അച്ഛനും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടാവും കേട്ടോ. അങ്ങനെ അതേപോലെ മാത്യു അച്ഛൻ, അലക്സിസ് അച്ഛൻ, ജോസ് അച്ഛൻ, ഈ അച്ഛന്മാരൊക്കെ നമ്മുടെ ഗ്രൂപ്പിലുള്ളത്. ഈ അച്ഛന്മാരൊക്കെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാ, നമ്മുടെ ഗ്രൂപ്പിലെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ് ആ വൈദികര്. അപ്പൊ ഇന്നത്തെ വിഷയമായിട്ട് ചേച്ചി പറയുന്നത് പ്രധാനമായിട്ടും ഇങ്ങനെയാണ്. കർത്താവ് പറയുന്നു, നീ കഷ്ടപ്പാടിന്റെ വഴിയിലൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിൽ ദൈവം നിന്നെ പിടിക്കും. കർത്താവിനെ കിട്ടുക എന്ന് പറയുന്നത് കഷ്ടപ്പാടിന്റെ വഴി തന്നെയാ, അത് എളുപ്പമുള്ള വഴിയല്ല. ആ പ്രാർത്ഥന കഷ്ടപ്പാടുകൾ നിറഞ്ഞതാണ്. അവിടെ പറയണ്, ഭൂമിക്ക് മേൽ, സങ്കീർത്തനം 103:11, ഭൂമിക്ക് മേൽ ഉയർന്നിരിക്കുന്ന ആകാശത്തോളം ഉന്നതമാണ് തൻ്റെ ഭക്തരോട് അവിടുന്ന് കാണിക്കുന്ന കാരുണ്യം. കിഴക്കും പടിഞ്ഞാറും തമ്മിൽ ഉള്ളത്ര അകലത്തിൽ നമ്മുടെ പാപങ്ങളെ അവിടുന്ന് നമ്മിൽ നിന്ന് അകറ്റി നിർത്തി. പിതാവിന് മക്കളോടെന്ന പോലെ കർത്താവിന് തൻ്റെ ഭക്തരോട് അലിവ് തോന്നുന്നു. Praise the Lord. അപ്പൊ വീണ്ടും ഇപ്പൊ ചേച്ചിക്ക് പറയാനുള്ളതാണ്, നിങ്ങളുടെ ജീവിതം അന്ന് അതേസമയം ഡാൻസും പാട്ടും കൂത്തും ഈ ലോകത്തിന്റെ അവർക്ക് സുഖ സൗകര്യങ്ങൾക്കും മതിയാവുന്നില്ല. ഇന്ന് ഈ കാഴ്ച കണ്ടാൽ നാളെ ആ കാഴ്ച വേണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം അപ്പം നമ്മൾ ഒന്ന് ഓപ്പൺ ചെയ്തു, നല്ല വചനപ്രഘോഷണം എവിടെയാണ്, എവിടെയാണ് നല്ല അച്ഛന്മാരുടെ പ്രസംഗം, അല്ലെങ്കിൽ നല്ല ബ്രദർമാരുടെ പ്രസംഗം. നമ്മളപ്പം പ്രാർത്ഥിക്കാനെടുത്തു. ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം ഒരല്പസമയം കിട്ടി അപ്പം എടുത്തു ജപമാല. ഒരു ജപമാല എങ്കിൽ ഒരു ജപമാല ചൊല്ലട്ടെ, ഒരു കരുണക്കൊന്ത, ഒരു രക്തക്കണ്ണീരിന്റെ ജപമാല. ജീവിതം പ്രാർത്ഥനയാക്കി തീർത്തു. ജീവിതത്തിലെ ഒരു കാര്യങ്ങളോടും തീർത്താ തീരാത്ത മോഹങ്ങളില്ലാതെയായി മാറി. ഞാൻ കർത്താവിനോട് പറയും, അങ്ങനെ അലിഞ്ഞലിഞ്ഞൊരുകി ഉരുകി ഒരു മെഴുകുതിരി പോലെ ആയിത്തീരുന്ന ആ നിമിഷത്തിലല്ലാതെ എൻ്റെ ആത്മാവിനെ വിളിക്കരുത്.
ഒരു ദിവസം പോലും ശുദ്ധീകരണ സ്ഥലത്തിൽ കിടക്കാൻ നീ എന്നെ അനുവദിക്കരുത്. എൻ്റെ മക്കൾക്കത് മനസ്സിലായി കാണും എന്ന് വീണ്ടും ചേച്ചി പറയുക. കഷ്ടപ്പാടുകളും പൈശാചിക ശക്തിയോടുള്ള പോരാട്ടവും നിറഞ്ഞതാണ് ക്രിസ്തീയ ജീവിതം. Praise the Lord. അതെൻ്റെ മക്കൾ മനസ്സിലാക്കുക, അതിന് ഉന്നതമായ വില കിട്ടുകയും ചെയ്യും. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.